എല്ലാവർക്കും നമസ്കാരം. ഞാനാണ് Vinod Babu, VB folk band Palode. ഇന്ന് നമ്മൾ VB folk band എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും നാടൻ പാട്ടുകളും പാട്ടുകളൊക്കെയാണ് വരുന്നത് എന്നുള്ളത്. പക്ഷേ ഒരിക്കലുമല്ല. കാരണം എനിക്ക് നമ്മുടെ ഒരു ചാനലിൻ്റെ ഒരു രീതി അങ്ങനെയാണ്. അതായത് മറ്റു പാട്ടുകളും കാര്യങ്ങളൊന്നും ഇടാൻ പറ്റില്ല. അപ്പോൾ അത് മറ്റുള്ള ആളുകൾ പാടി വെച്ച പാട്ടുകൾ നമ്മൾ യൂട്യൂബ് ചാനലിലിടുമ്പോൾ അത് യൂസ്ഡ് കണ്ടൻറ്റാണ് എന്നുള്ളതാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ നമുക്ക് നമ്മളേതായിട്ടില്ല. ഇപ്പോൾ നമ്മളെ പാട്ടുകൾ എന്തായാലും സീസണിൽ വരുമ്പോൾ നമ്മൾ സ്റ്റേജ് പ്രോഗ്രാമുകൾ എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ജാതിപരമായിട്ടും അതുപോലെ തന്നെ ഈ ദളിതരായ ആളുകളും കറുപ്പായ ആളുകളൊക്കെ പിന്നോട്ട് തള്ളിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്താണ് ഇപ്പോൾ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളൊന്ന് മനസ്സിലാക്കുക, നമ്മുടെയൊക്കെ ജീവിതാനുഭവങ്ങൾ അങ്ങനെയാണ്. നമ്മളൊക്കെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആളുകളാണ്. അന്നന്ന് കൂലി വേല എടുത്തിട്ട് അന്നന്ന് ആ പൈസ കൊണ്ട് കടയിൽ പോയി സാധനങ്ങൾ വാങ്ങി ജീവിക്കുന്ന ആളുകളാണ് ഇന്ന് ദളിതരായ ആളുകളും പട്ടികജാതിക്കാരായ ആളുകളൊക്കെ അങ്ങനെയാണ്. ചുരുക്കം ആളുകൾക്ക് മാത്രമേ കുറച്ച് നല്ല രീതിയിലുള്ള ജോലി കാര്യങ്ങളൊക്കെ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെയൊക്കെ നമ്മുടെ കൊമ്പത്ത് നിൽക്കുന്ന ആളുകൾ അവരെങ്ങനെയാണോ നമ്മളെ തരം താഴ്ത്തുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഒരിക്കലും ആ ഒരു തരം താഴ്ത്തലിലേക്ക് നമ്മൾ ഈ ദളിതരായ ആളുകൾ ഒരിക്കലും പോകരുത്, പോകാൻ അനുവദിക്കരുത്. അതാണ് നമുക്ക് വേണ്ടത്. എല്ലാവരും നല്ല കോൺഫിഡൻസോട് കൂടിയിട്ട് നമ്മുടെ നമ്മുടെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുക. ജീവിതാനുഭവങ്ങളാണ് നമുക്കൊക്കെ. നമ്മളെന്നും ഒരാൾക്കും കണ്ടുകൂടാ. നമ്മളൊക്കെ കളിയാക്കി ചിരിക്കാൻ ആളുകളുണ്ടാവും. നമുക്കെന്തെങ്കിലും വീഴ്ചകൾ വരാൻ വേണ്ടി കാത്തിരിക്കുന്ന ആളുകളുണ്ട്. നമ്മളേതെങ്കിലും തരത്തിൽ വീണ് പോകാൻ കാത്തിരിക്കുന്ന ആളുകളുണ്ട്. അത് കണ്ട് പരിഹസിച്ച് ചിരിക്കാൻ ആളുകളുണ്ട്. എല്ലാത്തിനും ആളുകളുണ്ട്. നമ്മളെ, അതായത് ഈ താഴ്ന്ന ജാതിപ്പെട്ട ആളുകൾ എന്തെങ്കിലും കുറ്റങ്ങൾ ചെയ്താൽ അത് നാല് പുറം നമ്മുടെ നാട് മൊത്തം അറിയിക്കാൻ ആളുകളുണ്ട്. പക്ഷേ ഇന്ന് മുന്നോട്ട് മുതിർന്ന ജാതിയിൽ നിൽക്കുന്ന ആളുകളും മുതിർന്ന തലത്തിൽ നിൽക്കുന്ന ആളുകളും എന്തെങ്കിലും അവരെ വീട്ടിൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ പോലും നമ്മളറിയില്ല, നമ്മളറിയിക്കില്ല, അതറിയിക്കാൻ അയക്കില്ല. പക്ഷെ നമ്മളെന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ലോകം മൊത്തം പാട്ട് പാടിക്കൊണ്ട് നടക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഒന്ന് മാത്രം, നമ്മൾ നമ്മളായിട്ട് ജീവിക്കുക. അതിൽ ദളിതനോ വേറെ ഒന്നും നമ്മൾ വിചാരിക്കണ്ട. നമ്മൾ മനുഷ്യനായിട്ട് ജീവിക്കുക, സ്നേഹിച്ച് ജീവിക്കുക, ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നുള്ളത് അതാ രീതിയിൽ നമ്മൾ ജീവിക്കുക. എന്നാൽ നമുക്ക് മുന്നോട്ട് അടിപൊളിയായിട്ട് പോകാൻ കഴിയും. ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളെ വേടൻ, രേണു സുധി, അങ്ങനെ ഒരുപാട് പാവപ്പെട്ട ഫാമിലികളാണ് ഇവരൊക്കെ. അതൊന്ന് കയറി വന്ന ആളുകളാണ്. ഇപ്പോൾ വേടനെ ഇപ്പോൾ ഒരു പുലിപ്പല്ല് കേസ് കുടുക്കി, അതുപോലെ തന്നെ ഈ ഒരു കഞ്ചാവ് കേസ് കുടുക്കി, ഇപ്പം അത് കഴിഞ്ഞിട്ട് ബലാത്സംഗ കേസായി. ഇപ്പോഴും റാപ്പർ വേടൻ എന്നാണ് ന്യൂസുകാർ പറയുക. റാപ്പർ വേടൻ, പാട്ടുകാരൻ വേടൻ എന്നൊക്കെ അവൻ്റെ ഫുൾ ഡീറ്റെയിൽ വെച്ചിട്ടാണ്. പക്ഷേ മറുപുറത്ത് നിൽക്കുന്ന ആളുകളെ പേര് മാത്രമേ ഉള്ളൂ, ഡോക്ടർ എന്ന് മാത്രമേ ഉള്ളൂ. കോട്ടയത്തുള്ള ഡോക്ടർ, അല്ലെങ്കിൽ കൊല്ലത്തുള്ള ഡോക്ടർ, അല്ലെങ്കിൽ ആലപ്പുഴയിലെ ഡോക്ടർ, ഇങ്ങനെ ഡോക്ടർ മാത്രമേ ഉള്ളൂ. ഡോക്ടറും സ്ഥലവും മാത്രമേ ഉള്ളൂ. അവരെ ഫേസില്ല, അവരെ വേറെല്ലതൊന്നുമില്ല. അവരെ വീട് എവിടെയാണോ ജാതി എവിടെ ഏതാണോ എന്നൊന്നും നമുക്കറിയാൻ പറ്റിയിട്ടില്ല. പക്ഷേ റാപ്പർ വേടൻ, റാപ്പർ പാട്ടുകാരൻ, എന്തൊക്കെ തരത്തിലാണ് അവനെ വർണ്ണിക്കുന്നത്. പക്ഷേ അതാണ് നമ്മൾ പറഞ്ഞത്, അതാണ് നമ്മളെ നാട്ടിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിലും നമ്മൾ കയറാൻ അനുവദിക്കില്ല. കയറാൻ ഒരു തരത്തിലും അനുവദിക്കാത്ത ആളുകളാണ് ഇപ്പം ഇന്ന് നമ്മളെ നാട്ടിലുള്ളത്. നാട്ടിലാണെങ്കിലും നമ്മളെക്കുറിച്ച് ഈ ഏതൊരു ഇതിൽ ചെന്ന് കഴിഞ്ഞാലും ഈ കാസ്റ്റ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അപ്പോൾ ആ ഒരു സംഭവം ഉള്ളിടത്തോളം കാലം ഒരിക്കലും നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. പക്ഷേ നമ്മൾ തളരില്ല, മുന്നോട്ട് തന്നെ നമ്മൾ പോകണം. അതാണ് ജീവിതം, അതാണ് നമ്മുടെ. അപ്പോൾ നമ്മളൊക്കെ പറയാനുണ്ട്, നമ്മൾ ഡ്രൈവർമാർക്ക് ഒരു മുദ്രാവാക്യമുണ്ട്, എന്താണെന്നറിയോ? ഞങ്ങളൊക്കെ പ്രോഗ്രാമിന് പോകുമ്പോഴേ, നമ്മളൊക്കെ പ്രോഗ്രാം കഴിഞ്ഞ് സുഖസുന്ദരമായിട്ട് ഉറങ്ങും, സീറ്റ് കിടന്ന് സുഖമായിട്ട് ഉറങ്ങും. പക്ഷേ നമ്മളോട് ഡ്രൈവർ പറയുന്നൊരു വാക്കുണ്ട്. ആ ഡ്രൈവറുടെ കയ്യിലാണ് നമ്മളെ ജീവൻ കിടക്കുന്നത്. അപ്പോൾ ആ ഡ്രൈവർ പറയുന്നൊരു വാക്കുണ്ട്, നിങ്ങൾ സുഖമായി ഉറങ്ങിക്കോളൂ, ഞാൻ നിങ്ങൾ എത്തിക്കേണ്ടവിടേക്ക് എത്തിക്കാം. നമ്മുടെ ഇന്ത്യൻ പട്ടാളക്കാരെ പോലെ, ഇന്ത്യൻ പട്ടാളക്കാർ നമ്മൾക്ക് അതാണ്, ആ തണലാണ് നമുക്ക് തരുന്നത്. നമ്മളിവിടെ സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട് നമ്മൾ ഇന്ത്യൻ പട്ടാളക്കാരെ കാരണം സുഖമായിട്ട് ഉറങ്ങുന്നത്. അതല്ലെങ്കിൽ നമുക്കിവിടെ സുഖമായി കിടന്നുറങ്ങാൻ പറ്റില്ല. അതാണ്. അപ്പോൾ അതാണ് നമ്മളുണ്ടെങ്കിൽ നമ്മൾ മാത്രം, അതായത് നമ്മൾ നമ്മളായിട്ട് ജീവിക്കുക, സ്നേഹിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ നമുക്ക് കഴിയണം. അതിന് ദളിതനോ അല്ലെങ്കിൽ മുതിർന്ന ജാതിയോ തമ്പ്രാനോ അങ്ങനെയൊന്നുമില്ല. നമ്മൾ മനുഷ്യരായിട്ട് ജീവിക്കുക, സ്നേഹിച്ച് ജീവിക്കുക, ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കുക, ആ തരത്തിൽ ജീവിക്കുക. നമുക്ക് സുഖമായിട്ട് മുന്നോട്ട് പോകാം. ഒരു വാക്ക് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി, ആരെ മുമ്പിലും നമ്മൾ തല കുനിക്കരുത് എന്ന് മാത്രം. അത്രമാത്രം നമ്മൾ മുദ്രാവാക്യം, ആ മുദ്രാവാക്യം നമ്മളെ മനസ്സിൽ എന്നുള്ളിടത്തോളം കാലം നമുക്കൊരു തളർച്ചയും ഇന്ന് വരെ ഉണ്ടാവില്ല.